ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു. ക്രിസ്തുവിൽ പുതുജീവിതം നയിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന എല്ലാവരും കൊലോസ്യ ലേഖനം 3-ാം അധ്യായം വാസ്തവത്തിൽ ഒന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതവുമായിട്ട് കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 1 മുതൽ ഉള്ള ഭാഗങ്ങൾ നാം വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. യഥാർത്ഥത്തിൽ നമ്മിൽ കാപട്യമുണ്ടോ? നാം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നവരാണോ? ക്രിസ്തുവിനെ നാം യഥാർത്ഥത്തിൽ പിൻപറ്റുന്നുണ്ടോ? നാം ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയുടെ ജീവിതം നയിക്കുന്നവരാണോ എന്നൊക്കെ ഈ കാര്യങ്ങൾ പഠിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, ക്രിസ്തുവിനോടൊപ്പം നിങ്ങളെയും മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അതുകൊണ്ട് വാസ്തവത്തിൽ നിങ്ങൾ സ്വർഗത്തിലുള്ള കാര്യങ്ങൾ കിട്ടുവാൻ വേണ്ടി ഹൃദയപൂർവ്വം ആഗ്രഹിക്കണം. നമ്മുടെ ആഗ്രഹം വാസ്തവത്തിൽ എന്താണ്? നാം എന്താണ് ആഗ്രഹിക്കുന്നത്? നാം ദൈവപൈതലാണ്, നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്, നമുക്കൊത്തിരി ഒത്തിരി അവകാശവാദങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സ്വർഗത്തിലുള്ള ആത്മീകമായ അനുഗ്രഹങ്ങൾ കിട്ടുവാൻ വേണ്ടി ഉള്ളതാണോ? അങ്ങനെ ആഗ്രഹിക്കുന്ന എത്ര പേര് നമ്മുടെ നടുവിലുണ്ട്? അവർ വാസ്തവത്തിൽ പുതിയ സൃഷ്ടിയായി എന്നുള്ളതിൻ്റെ തെളിവ് അവരുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തുന്നവരാണ്. നമ്മുടെ പാപം നിറഞ്ഞ പഴയ മനുഷ്യൻ മരിച്ചു. നമ്മളിൽ പുതുജീവൻ ക്രിസ്തു നൽകി. കാരണം ക്രിസ്തുവാണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ നിന്ന് ദുഷ്ടതകളെയും അശുദ്ധമായ ലൈംഗിക പാപങ്ങളെയും ദുഷ്കാമ ചിന്തകളെയും എല്ലാം നീക്കിക്കളയണം. വാസ്തവത്തിൽ ഇതൊന്നും നമ്മെ നിയന്ത്രിക്കുവാൻ പാടുള്ളതല്ല. ഈ കാര്യങ്ങളൊക്കെ ദൈവത്തെ കോപിപ്പിക്കുന്നതാണ്. ദൈവത്തെ കോപിപ്പിക്കുന്ന ജഡത്തിൻ്റെ പ്രവൃത്തികൾ നമ്മിലുണ്ടോ? നാം വാസ്തവത്തിൽ നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമല്ലേ? നാം സ്വർഗീയ പൗരന്മാരാകുന്നു എന്നവകാശപ്പെടുമ്പോൾ നാം സ്വർഗത്തിലുള്ളതാണോ ചിന്തിക്കുന്നത്? നമ്മുടെ ചിന്തകൾ നമ്മുടെ പ്രവൃത്തികളായിട്ട് രൂപപ്പെടുന്നില്ലേ? അതുകൊണ്ട് ദൈവത്തെ കോപിപ്പിക്കുന്ന ചിന്തകൾ നമ്മിൽ ഉണ്ടെങ്കിൽ അത് വേരോടെ നമ്മിൽ നിന്ന് പിഴുതു പോകണം. നാം അത് പറിച്ചു കളയണം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ. പണ്ട് നാം രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഒരു ദുഷ്ടജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. അന്ന് നാം ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നവരാണ്. എന്നാൽ ഇനിയും നാം ക്രിസ്തുവിൽ പുതുജീവൻ ആരംഭിച്ച വ്യക്തികളായതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. കോപം പാടില്ല, ഉഗ്രമായ അമർഷമാണ് പലർക്കുമുള്ളത്, വിദ്വേഷമുണ്ട്, അന്യരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്നവരുണ്ട്, ആഭാസകരമായ ഭാഷാപ്രയോഗങ്ങൾ പലരുടെയും നാവുകളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഇതൊന്നും വാസ്തവത്തിൽ ക്രിസ്തുവിൽ വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാടുള്ളതല്ല. അവയെ നീക്കിക്കളയണം. നമ്മിൽ ഇതുണ്ടോ ഇല്ലയോ എന്നാണ് വാസ്തവത്തിൽ നാം പരിശോധിക്കേണ്ടത്. പരസ്പരം കള്ളം പറയാൻ പാടില്ല. കാരണം നാം നമ്മുടെ പാപജീവിതം നയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണ്. എന്നാൽ നാം ക്രിസ്തുവിൽ ജീവിക്കുന്നവരായതുകൊണ്ട് പരസ്പരം കള്ളം പറയാൻ ഒരിക്കലും പാടുള്ളതല്ല. കാരണം ദൈവം നമ്മെ തെരഞ്ഞെടുത്ത് തൻ്റെ വിശുദ്ധ ജനമാക്കി മാറ്റിയിരിക്കുന്നു. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് നാം എല്ലാവരോടും കരുണ ഉള്ളവരായിരിക്കണം, ദയാലുക്കളായിരിക്കണം, വിനീതരായിരിക്കണം, ശാന്തന്മാരായിരിക്കണം, പരസ്പരം ദേഷ്യപ്പെടാതെ ക്ഷമിക്കണം. കാരണം കർത്താവ് നമ്മോട് ക്ഷമിച്ചു. നമുക്ക് ക്ഷമിക്കുവാൻ പറ്റാത്ത ഹൃദയം ഉള്ളവരാണെങ്കിൽ ദൈവം നമ്മോടെങ്ങനെ ക്ഷമിക്കും? നാം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ ദൈവം നമ്മുടെ പാപങ്ങളെ എങ്ങനെ നമ്മോട് ക്ഷമിക്കും? ഇതെല്ലാം നാം പാലിക്കുന്നുണ്ടോ എന്നത് വളരെ പ്രധാനമാണ്. ഈ കാര്യങ്ങളെല്ലാം പാലിക്കുന്നുണ്ടെങ്കിലും കൊലോസ്യ ലേഖനം നമ്മെ ഓർപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ഇതിലെല്ലാം ഏറ്റവും പ്രധാനം സ്നേഹമാണ്. സ്നേഹമാണ് ദൈവമക്കളെ തമ്മിൽ ഒന്നിച്ച് നിർത്തുന്നത്. സ്നേഹത്തിൻ്റെ ചങ്ങല എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ ക്രിസ്തു നൽകുന്ന സമാധാനമായിരിക്കും നമ്മുടെ ചിന്തകളെയും നമ്മുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും എല്ലാം നിയന്ത്രിക്കുന്നത്. ആ സമാധാനം നമുക്ക് അനുഭവിപ്പാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും കർത്താവിൽ നമുക്ക് സന്തോഷിപ്പാൻ കഴിയണം. അതുമാത്രമല്ല, ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ സമ്പന്നമാക്കുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. നമുക്ക് ലഭിച്ച ആത്മീയമായ അറിവുകൾ, ദൈവം നമുക്ക് തന്നിരിക്കുന്നതായ ദാനങ്ങൾ, അത് എന്തിനാണ്? അത് മറ്റ് ഉള്ളവരെ വിശ്വാസത്തിൽ വളർത്തുവാനും അവരെ ശക്തിപ്പെടുത്തുവാനും ഒക്കെയുള്ളതാണ്. നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അറിവുകളും മറ്റുള്ളവരെ ആത്മീയമായിട്ട് വളർത്തുവാനും ശക്തിപ്പെടുത്തുവാനും നാം ഉപയോഗിക്കുന്നവരാണോ?
ദൈവത്തോട് ഹൃദയത്തിൽ നന്ദിയുള്ളവരായി സങ്കീർത്തനങ്ങളും ഗീതങ്ങളും ആത്മീയ ഗാനങ്ങളും നാം പാടുന്നവരാണോ? നമ്മുടെ സംഭാഷണങ്ങളും പ്രവൃത്തിയും എല്ലാം കർത്താവായ യേശുവിൻ്റെ മഹത്വത്തിനു വേണ്ടി നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയുന്നുണ്ടോ? നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും പിതാവായ ദൈവത്തോട് യേശുക്രിസ്തു മുഖാന്തരം നാം നന്ദി പറയുന്നവരാണോ? അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തെ വിലയിരുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അത് മുന്നോട്ട് നമുക്ക് പോകുവാനുള്ള ഒരു വഴികാട്ടിയായിട്ട് മാറും. തിരുത്തപ്പെടേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ നാം തിരുത്തപ്പെടുവാൻ തയ്യാറായാൽ നമ്മുടെ ആത്മീയ ജീവിതം പുഷ്ടിവെക്കും, വളർച്ച പ്രാപിക്കും. ഇല്ല എങ്കിൽ പ്രിയമുള്ളവരെ, ക്രിസ്തു നമ്മിൽ ജീവിക്കുന്നു എന്ന് നമുക്കെങ്ങനെ അവകാശപ്പെടുവാനായിട്ട് സാധിക്കും? അതുകൊണ്ട് അഴുക്കുള്ളവർ അഴുക്കാടട്ടെ, അനീതിയുള്ളവർ അനീതി ചെയ്യട്ടെ, നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിക്കാം. ഇതാ കർത്താവ് വേഗത്തിൽ വരുന്നു. സ്വർഗീയ പിതാവേ, അവിടുത്തെ വരവിൻ്റെ കാലച്ചകൾ ഞങ്ങൾ ഞങ്ങളുടെ കാതുകളിൽ കേൾക്കുന്നു. ഞങ്ങളുടെ ആയുസ്സിൻ്റെ നീളം കുറയുന്നു, മരണം പലരെയും പിടികൂടുന്നു. കർത്താവ് വരുമ്പോൾ കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായി, കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായി ഞങ്ങൾ കാണപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.